നമസ്കാരം. വാർത്തകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പൊതുവിഷയങ്ങളിൽ ഇടപെടുമ്പോൾ സത്യസന്ധമായിരിക്കണം. ജാതിയും മതവും കലർത്താതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. ഈ ഒരു നിലപാടാണ് പലപ്പോഴും ഞാൻ സ്വീകരിക്കാറുള്ളത്. എന്നാൽ ചില വിഷയങ്ങൾ പറയുമ്പോൾ പറയുന്ന ആളുടെ പേര് നോക്കി അല്ലെങ്കിൽ മതം നോക്കി സമൂഹ മാധ്യമങ്ങളിൽ ചിലരൊക്കെ ആ പറയുന്ന വ്യക്തിയെ ആക്ഷേപിക്കുകയാണ്. അയാൾക്ക് അവർ കൊടുക്കുന്ന ഒരു വിശേഷണം തീവ്രവാദി അല്ലെങ്കിൽ സുഡാപ്പി അല്ലെങ്കിൽ മദ്രസ പൊട്ടൻ, ഇത്തരത്തിലുള്ള ചില വിശേഷണങ്ങളാണ്. എന്തായാലും ഇത്തരക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളിവിടെ ഏതെങ്കിലുമൊക്കെ പേരുകൾ ഉപയോഗിച്ച് ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ ഒന്നുമല്ലാതാകുന്നത് നിങ്ങളാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇവർ ഉറഞ്ഞു തുള്ളുകയാണ്. ഫേക്ക് ഐഡികൾ ഉപയോഗിച്ചാണ് ഇവർ ഉറഞ്ഞു തുള്ളുന്നത്. നേരെ നോക്കി പറയാനോ സ്വന്തം ഐഡിയിൽ നിന്ന് ഒരു കമന്റ് രേഖപ്പെടുത്താനോ ഇത്തരക്കാർക്ക് കഴിയുന്നില്ല. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം, അതായത് ഇസ്രായേലിന്റെ നരനായാട്ട് ലോകം മുഴുവൻ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ്. ഐക്യരാഷ്ട്രസഭ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങൾ അവർ തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. എന്തിനധികം പറയുന്നു, നേരത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം നിന്നുകൊണ്ട് ഗസയെ ആക്രമിക്കാൻ നേതൃത്വം കൊടുത്ത ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും ഗസ യുദ്ധത്തെയും തള്ളിപ്പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ ഒട്ടനവധി സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പോരാട്ടമുഖത്ത് ചെറുത്തുനിൽപ്പ് നടത്തുന്ന സംഘങ്ങൾ അവർ പലപ്പോഴും ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും ഒക്കെ നീക്കങ്ങൾ നടത്തുമ്പോൾ ആ വിഷയം പറഞ്ഞാൽ, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന വിഷയങ്ങളാണ്, ആ വിഷയങ്ങൾ പറഞ്ഞാലൊക്കെയാണ് ഇത്തരക്കാർ ഉറഞ്ഞു തുള്ളുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിങ്ങളുടെ മനസ്സിൽ എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകില്ല. അത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുക മാത്രമല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ ചില സത്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ആ സത്യങ്ങളെയൊക്കെ വളച്ചൊടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് ചില കാര്യങ്ങൾ. ഇവിടെ ഒന്നാം ലോക മഹായുദ്ധമുണ്ടായി. ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് പുറകിൽ അതിന് കാരണക്കാരായിട്ടുള്ളത് മുസ്ലിങ്ങളല്ല. രണ്ടാം ലോക മഹായുദ്ധമുണ്ടായി, അതിന് പുറകിൽ പ്രവർത്തിച്ചതും മുസ്ലിങ്ങളല്ല. ഇപ്പോഴിതാ ചില യുദ്ധങ്ങൾ നടക്കുന്നു. ഈ യുദ്ധത്തിന് പുറകിലും കാരണക്കാരായിട്ടുള്ള ആളുകൾ മുസ്ലിങ്ങളല്ല. നിങ്ങൾ പറയും, ഇവിടെ 2023 ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേലിലേക്ക് കയറിയല്ലേ ആക്രമണം നടത്തിയത് എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം. അതുകൊണ്ട് ഒരു മറുപടി കൂടെ പറയുന്നു. ഇവിടെ പതിറ്റാണ്ടുകളായി ഫലസ്തീൻ പ്രശ്നം ആരംഭിച്ചിട്ട് ഫലസ്തീനിലെ സാധാരണക്കാരെ അടിമകളാക്കി വെക്കുന്ന രീതിയിലാണ് ഇസ്രായേൽ പലപ്പോഴും പല നടപടികളും സ്വീകരിച്ചത്. അവർക്ക് കുടിവെള്ളവും ഭക്ഷണവും വിദ്യാഭ്യാസവും ഒക്കെ നിഷേധിച്ചു, അവരുടെ സ്വാതന്ത്ര്യം നിഷേധിച്ചു, അവർക്ക് ചികിത്സ നിഷേധിച്ചു. ഏറ്റവും അവസാനം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഭക്ഷണം ഇസ്രായേൽ തടഞ്ഞു, അവരുടെ മരുന്ന് തടഞ്ഞു, വൈദ്യുതി വിച്ഛേദിച്ചു. അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായി. വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, കരാർ പ്രാബല്യത്തിൽ വന്നു. കരാർ പ്രാബല്യത്തിൽ വന്ന സമയത്ത് ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഗസയിലേക്ക് തിരിച്ചെത്തി.
ആ ഗസയിലേക്ക് തിരിച്ചെത്തിയ ആളുകൾക്ക് മേലാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഉഗ്രശേഷിയുള്ള ബോംബുകൾ വർഷിച്ചത്. എന്നാലും ഇവിടെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന് പുറകിൽ അതിന്റെ കാരണക്കാർ ഇസ്രായേൽ തന്നെയാണ്. കയറി ഇരിക്കാൻ സ്ഥലം കൊടുത്തതാണ് ഫലസ്തീനികൾ ചെയ്ത തെറ്റ്. എന്നാൽ ഇസ്രായേൽ അവിടെ കയറി കിടന്നു. ഇപ്പോൾ അപ്പുറത്ത് കിടക്കുന്ന ഫലസ്തീനിയെ ചവിട്ടി താഴെയിടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇസ്രായേലിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അത് ജൂതരാജ്യമാണ്, ജൂതന്മാരോടുള്ള വിരോധമല്ല. അപ്പുറത്ത് അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ ക്രൈസ്തവ വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള വിരോധമല്ല. അവർ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെയാണ് പലപ്പോഴും പറയുന്നത്. അവരുടെ ഭാഗത്തുണ്ടാകുന്ന ശരികേടുകളെ കുറിച്ചാണ് പറയുന്നത്. എന്തായാലും ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത പല പ്രമുഖരും അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിലും അതിന് പുറകിൽ ഇവിടെ മുസ്ലിങ്ങളായിരിക്കില്ല, അത് ഉറപ്പാണ്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക നടത്തിയ നീക്കം ഒരുപാട് ആളുകളെ കൊന്നു തള്ളി. അവസാനം പരാജയം സംബന്ധിച്ച് അമേരിക്ക അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇവിടെ മുസ്ലിങ്ങളായിരുന്നില്ല ഈ ഒരു യുദ്ധത്തിനും കാരണക്കാരായിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഇറാഖിൽ സദ്ദാം ഹുസൈൻ ഭരിച്ചിരുന്ന ഒരു കാലത്തെക്കുറിച്ച് നമുക്കറിയാം. ഈ സദ്ദാം ഹുസൈനെ അവസാനം അമേരിക്ക ഇടപെട്ട് തൂക്കിക്കൊല്ലുകയാണ്. ഒരുപാട് ഇറാഖികളെ കൊന്നൊടുക്കി. ഇറാഖിൽ നിന്നും ഒരുപാട് സമ്പത്ത് കൊള്ളയടിച്ചു. ഇവിടെ ഈ മുസ്ലിങ്ങളായിരുന്നില്ല ഇവിടെ ഈ യുദ്ധത്തിന് കാരണക്കാരായിട്ടുള്ളത്. ഇറാഖിൽ രാസായുധമുണ്ട് എന്ന് പറഞ്ഞാണ് ഇറാഖിനെതിരെ അമേരിക്ക ഇവിടെ യുദ്ധം പ്രഖ്യാപിച്ചത്. എന്തായാലും ഒരുപാട് നിരപരാധികളെ അമേരിക്ക കൊന്നു തള്ളി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ നടക്കുന്ന പലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിലും അതിനു പുറകിലും കാരണക്കാർ മുസ്ലിങ്ങളല്ല. നമ്മുടെ രാജ്യത്തെ ചില കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊന്നു, മുസ്ലിം ആയിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം ആരാണത് ചെയ്തത് എന്ന്, ഞാനത് ആവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് പ്രധാനമന്ത്രിമാരെ കൊന്നു, ഇന്ദിരാഗാന്ധിയെ കൊന്നു, രാജീവ് ഗാന്ധിയെ കൊന്നു. മുസ്ലിം ആയിരുന്നില്ല പ്രതിസ്ഥാനത്തുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ അടിമകളാക്കി വെച്ച് ഒരുപാട് ക്രൂരമായ രീതിയിൽ ഇവിടെ ദ്രോഹിച്ച ആളുകൾ, അവർ മുസ്ലിങ്ങളായിരുന്നില്ല. ആരാണ് എന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. വടക്കൻ അമേരിക്കയിലും തെക്കൻ അമേരിക്കയിലും ഓസ്ട്രേലിയയിലുമൊക്കെ ഒരുപാട് ആളുകളെ കൊന്നു തള്ളിയിട്ടുണ്ട്. അതിനു പുറകിൽ പ്രവർത്തിച്ചത് മുസ്ലിങ്ങളായിരുന്നില്ല. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബിട്ടു ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു തള്ളി. അതിനു പുറകിലും മുസ്ലിങ്ങളായിരുന്നില്ല. നിങ്ങൾ ഈ ജിഹാദികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ആളുകൾ ഇതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഹിറ്റ്ലർ മുസ്ലിം ആയിരുന്നില്ല. അതുപോലെ ഏതൊക്കെ തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്ത് എത്രയോ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായി. മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കും വിധത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായി. അതിന് പുറകിൽ മുസ്ലിങ്ങളല്ല എന്ന് പിന്നീട് വ്യക്തമായി.
ഒരുപാട് ആളുകളെ തീവ്രവാദികളാണെന്ന് പറഞ്ഞ് ജയിലിൽ അടച്ചു. അവരൊക്കെ പലപ്പോഴും നിരപരാധികളാണ് എന്ന് പറഞ്ഞ് പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായി. ഇത്തരം നീക്കങ്ങൾ നടത്തിയതിനൊന്നും പുറകിൽ മുസ്ലിങ്ങളായിരുന്നില്ല. ഇതൊക്കെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ലോകത്ത് എവിടെയൊക്കെ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എവിടെയൊക്കെ അധിനിവേശം ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ ആരുടെ താല്പര്യപ്രകാരമായിരുന്നു, ആരായിരുന്നു അതിന് പിന്നിൽ പ്രവർത്തിച്ചത്, ഒരു ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അതായത് അതിന് പുറകിലൊന്നും മുസ്ലിങ്ങളായിരുന്നില്ല എന്നൊരു കാര്യം. അതുപോലെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് യുദ്ധങ്ങൾ, നമ്മൾ സ്വതന്ത്രമാകുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ധീരനായ ടിപ്പു സുൽത്താനെ കുറിച്ച് പലപ്പോഴും പല സ്ഥലങ്ങളിലും നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ടാകാം. എന്നാൽ ടിപ്പുവിന്റെ ചരിത്രം ഇപ്പോൾ വളച്ചൊടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ബ്രിട്ടീഷുകാരുമായി യുദ്ധം ചെയ്ത ഒരു പോരാളിയായിരുന്നു ടിപ്പു സുൽത്താൻ. ഇവിടെ ടിപ്പു സുൽത്താൻ നടത്തിയ നീക്കങ്ങളൊക്കെ സ്വന്തം രാജ്യത്തിനു വേണ്ടിയായിരുന്നു. എന്നാൽ ടിപ്പുവിനെ ഒറ്റപ്പെടുത്തുന്നതിനു വേണ്ടി വലിയൊരു വിഭാഗം പല നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് പലപ്പോഴും ഇവർ ടിപ്പുവിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചത്. എന്തായാലും ടിപ്പുവിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾ അവർ മുസ്ലിങ്ങളായിരുന്നില്ല. അതേസമയം രാജ്യത്തിനു വേണ്ടി പോരാടിയ ടിപ്പു സുൽത്താൻ മുസ്ലിം ആയിരുന്നു. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം നിങ്ങൾ ഇവിടെ പേര് നോക്കി ജിഹാദി എന്നും അതുപോലെ തന്നെ സുഡാപ്പി എന്നും തീവ്രവാദി എന്നും ഒക്കെ വിളിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നിങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുള്ള ചില പേരുകളുണ്ട്. ആ പേരുകൾ ഏത് മതവിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണോ അവർക്ക് ചീത്തപ്പേരാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.